പിള്ളേർക്ക് കളിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട്
ഓലപ്പന്ത്.
പന്തുണ്ടാക്കുവാണ് ഓണത്തിന്.
ഓണാഘോഷ പരിപാടിയുടെ ഭാഗമാട്ടോ ഇത്. മഴ പെയ്യും, അപ്പം ഞങ്ങൾക്ക് വേറെ പരിപാടിയൊന്നും നടക്കുന്നില്ല. അപ്പം ഓലപ്പന്ത് അല്ലേ?
അങ്ങനെ രണ്ട് ഓല എടുക്കുന്നു. അതിൻ്റെ ഈർക്കിളിങ്ങനെ കീറിയിട്ട് മാറ്റുന്നു. എന്നിട്ട് ഇതാ ഇങ്ങനെ വെക്കുന്നു.
പക്ഷെ എനിക്കറിയത്തില്ലല്ലോ കേട്ടോ, അറിയത്തില്ല കേട്ടോ ഇതൊന്നും ഉണ്ടാക്കാനായിട്ട്.
ഇങ്ങനെ ഉണ്ടാക്കുന്നു.
വട്ടി ഉണ്ടാക്കുക, പൂവട്ടി.
പൂവട്ടി ഉണ്ടാക്കും. ഇതുപോലെ പന്താണേ.
ഇങ്ങോട്ട് നോക്ക്, പൂവട്ടി ഉണ്ടാക്കൂ.
പൂവട്ടിയൊക്കെ ഉണ്ടാക്കും. ഓലപ്പന്താണ് ആദ്യം.
ഇപ്പം ആദ്യം ഉണ്ടാക്കുന്ന ഓലപ്പന്താട്ടോ.
പന്താണ്.
പിള്ളേർക്ക് കളിക്കാൻ ആദ്യമം വരുമ്പോഴത്തേന് കളിക്കാൻ കൊടുക്കാൻ വേണ്ടി അമ്മച്ചൻ ഓലപ്പന്ത് ഉണ്ടാക്കുന്നു.
ഓലപ്പന്ത്.
പക്ഷെ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി മക്കൾക്ക് കാണിച്ചു കൊടുക്കണം അല്ലേ?
പിന്നെ അല്ലാണ്ട്.
ഇതൊക്കെ പണ്ടല്ലേ, പണ്ടുള്ളവർക്കല്ലേ ഇങ്ങനത്തെ ഓലപ്പന്തുകളൊക്കെ അറിയുള്ളൂ.
പന്തല്ലേ
പെട്ടെന്ന് പെട്ടെന്നാകുന്നുണ്ടല്ലേ?
മെടഞ്ഞുണ്ടാക്കണം. ഇത് സ്പീഡിൽ മടയാൻ പഠിക്കണം, എന്നാലേ ഉണ്ടാവുള്ളൂ.
ഇതുണ്ടോ ഇപ്പം വെച്ചത്? കാണിച്ചു കൊടുത്തേ. ഇതുണ്ടോ, വെച്ചിട്ടേ ഉള്ളൂ. ദാ വേഗം ആകുന്നുണ്ട്.
ഇങ്ങനെ ഓലപ്പന്തായി വരുന്നുണ്ട്.
അടിപൊളിയായിട്ട്. ആ കണ്ടോ, എത്ര പെട്ടെന്നായെന്ന് നോക്കിക്കേ. ഞാനിപ്പോൾ ഓല എടുത്തോണ്ട് കൊടുത്താ.
ഇതാ, ഇതാണ് ഇതിന്റെ പരിപാടി.
അടിപൊളിയായിട്ടാകുന്നുണ്ട് കേട്ടോ.
ഇത്
പിന്നെ പിള്ളേർക്കൊക്കെ
പഴയ കാലത്തൊക്കെ കളിക്കാനൊക്കെ ഓലപ്പന്തുകളൊക്കെ ഉള്ളായിരുന്നു. അത്
അതെല്ലേ. ഇതൊക്കെ ആരാ പഠിപ്പിച്ചെന്നേ?
ഇതൊക്കെ നമ്മള് അന്നത്തെ കാലത്ത് ചെറുപ്പകാലത്ത് പഠിക്കുന്ന പണിയല്ലേ കളിക്കാനായിട്ട്.
ആണല്ലേ? എന്തായാലും അത് പുതുതലമുറയിലെ പഴമയിലോട്ടൊന്ന് കൂട്ടിക്കൊണ്ടുപോകാനൊക്കെ നല്ലൊരു വീഡിയോ കേട്ടോ ഇത്.
ഓലപ്പന്തുകൾ
കൂട്ടുകാരെ, നിങ്ങളിത് എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ ഈ വീഡിയോസൊക്കെ.
തിരക്കൂട്ടല്ലേ, ഇതൊന്ന് കണ്ടോട്ടെ ഓലൊക്കെ.
ഇങ്ങനത്തെ വീഡിയോസൊക്കെ കുഞ്ഞുങ്ങളെ കാണിച്ചു കൊടുക്കണമെന്ന് പറയാം അമ്മമാരോട്.
അതാണ്.
പക്ഷേ നമ്മളെപ്പോഴും ഇപ്പോൾ കടയിൽ പോയി അത് വേണമെന്ന് പറയുമ്പോഴത്തേന് അധികം മേടിച്ചു കൊടുത്തു കഴിഞ്ഞ്.
വാങ്ങിക്കൊടുക്കുന്നു.
ഇത് നമുക്ക് രണ്ട് ഓലയുണ്ടെങ്കിൽ അല്ലേ, മുതൽ മുടക്കില്ലാതെ.
വാങ്ങിക്കൊടുക്കാൻ കഴിയാത്തൊരു കാലഘട്ടത്തിലേ.
അതെ, പഠിച്ചെടുത്തത് വളരെ നന്നായില്ലേ.
പിന്നെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്
നമുക്കൊന്നും വേണ്ട, കത്തിയൊന്നും വേണ്ട ഇതിനല്ലേ. കത്തിയൊന്നും വേണ്ടല്ലോ, വേണ്ട.
കത്തിയൊന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട,
ഇതാ അടിപൊളിയായിട്ട്
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
പെട്ടെന്നായല്ലേ.
പെട്ടെന്നാകും. ഇനി
എത്ര പെട്ടെന്നായേ നോക്കിക്കേ. ആദിമം വരുന്നുണ്ട്. ആദി വിഘ്നേശും വരുമ്പോഴത്തേന് ഞങ്ങൾ കളിക്കാൻ വേണ്ടിയിട്ട് അമ്മച്ചൻ ഓലപ്പന്ത് ഓണത്തിന് ഓലപ്പന്ത് ഉണ്ടാക്കുക കേട്ടോ.
ഓലപ്പന്ത് ഉണ്ടാക്കി. അതെ, പൈസയൊന്നും കൊടുക്കണ്ട, ലാഭം.
ഇതാ അതെ, ഇതാ കുറേ ഓല കൊണ്ട വെച്ചിട്ടുണ്ട്. ഇനി എന്താ പൂവട്ടി ഉണ്ടാക്കൂലേ?
ഇനി അതും ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കും.
അടുത്ത് നമ്മൾ പൂവട്ടിയായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പൂവട്ടി ഓലപ്പന്തുമാണ് ഇന്നത്തെ നമ്മുടെ ഓണപ്പരിപാടിയിലെ ഏറ്റവും വിശേഷപ്പെട്ടത് കേട്ടാ.
ഇതാ ഓല ഇങ്ങനെ കീറിയിട്ട് ഇതാ മടക്കി മടക്കിയിട്ട് ഇതിലേക്ക് തന്നെ കയറ്റി ലോക്കാക്കണം.
റെഡിയായില്ലേ? ആ ആ കണ്ടോ?
ഇങ്ങനെ ലോക്കാക്കി.
ആ അതിൻ്റെ ഇതല്ലേ, എന്ത് തലപ്പ്.
തലപ്പ് തലപ്പ് ഇങ്ങനെ ഇതിന്റെ ഇടയിൽ കൂടെ ഇങ്ങോട്ട് എടുക്കണം.
പക്ഷെ എന്തൊരു പെട്ടെന്നാണെങ്കിലും എന്തൊരു വൃത്തിയാ നോക്കി, എന്തൊരു ഭംഗിയാ നോക്കിക്കേ അതിന്. അമ്മമാരെല്ലാം ഈ വീഡിയോ മക്കൾക്കൊന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കണം അല്ലേ? പക്ഷെ എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ വലിയ വാചകമൊക്കെ ഫിറ്റ് ചെയ്തുകൊണ്ട് ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് എനിക്കറിയാലോ കേട്ടോ.
പഴയ തലമുറയ്ക്കൊക്കെ അറിയാം.
അതെ അതെ.
Kala fashion plus.
ഒരാൾ ചാനലിന്റെ പേര് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ ചേട്ടന്റെ വീട്ടിലാട്ടോ ഉള്ളത്. അപ്പോൾ ഇവിടെ ഒത്തിരി പിള്ളേരുണ്ടല്ലോ, അപ്പോൾ അവർ ചാനലിന്റെ പേര് ചോദിക്കുക. റെഡിയായോ?
എല്ലാം റെഡിയായി.
അപ്പം നമ്മുടെ ഓലപ്പന്ത്.
ഓലപ്പന്ത് വളരെ
ഓലപ്പന്ത് കളി അല്ലേ?
ഓലപ്പന്ത് കളി.
ഇതാണോ തലപ്പന്ത് എന്ന് പറഞ്ഞാൽ എന്താ?
ആ, ഇതൊക്കെ തന്നെയാണ്.
ആണോ? തലപ്പന്ത് ഓലപ്പന്ത് എന്നൊക്കെ പറയും കേട്ടോ അത്.
ഇവിടെ ഓലപ്പന്ത് എന്നറിയാം. അങ്ങനെ ഇതാ ഓലപ്പന്ത്.
ഓലപ്പന്ത് റെഡി ആയി. കാട്ടി കൊടു, കാട്ടി കൊടു, കാട്ടി കൊടു.
ഓലപ്പന്ത്.
നമ്മുടെ ഓലപ്പന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ ഉണ്ടാക്കുന്നേ? പൂട്ടി ഉണ്ടാക്കുവോ?
പൂട്ടി ഉണ്ടാക്കണേ നല്ല ഓല വേണം.
എത്ര ഓല വേണം പൂവട്ടിക്ക്?
വലുപ്പത്തിനനുസരിച്ച് ഓല വേണം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാട്ടോ. പിന്നെ നമ്മൾ പൂവട്ടിയായി വീണ്ടും വരും. ഇതാ ഓലപ്പന്ത് ഇതാ. എല്ലാവരും ഷെയർ ചെയ്യുക. കണ്ടില്ല ഇരിക്കുന്നത്? നല്ല ഭംഗിയിലാണ് നോക്കിക്ക് കാണാനായിട്ട്. ഒരു പൈസ മുടക്കുമില്ല. പന്ത് റെഡി.